രേവതിയുടെ സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി തുടച്ചോണ്ടിരുന്നപ്പോൾ സച്ചി വന്നിച്ച് വഴക്കൊക്കെ പറഞ്ഞിട്ട് തുടയ്ക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആ വെള്ളമൊക്കെ അവിടെ തട്ടിമറിച്ചിട്ടേച്ച് പോവുകയാണ്. അപ്പോൾ സച്ചിൻ രേവതിയും കൂടെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം രവീന്ദ്രൻ വരുവാ. രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രമതീനെ കുറേ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതി എന്താണെന്ന് ചോദിച്ച് ചെല്ലുന്നുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും പഴമാണ്, ഇതകത്തേക്ക് വെക്കാൻ പറഞ്ഞൊരു കവറ് നീട്ടുവാണ്. അപ്പോഴത്തേക്കും ചന്ദ്രമതി, ഓ ഇതൊക്കെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് മേടിച്ചത്, അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത പോലെ അങ്ങോട്ട് ചന്ദ്രമതി ചെല്ലുക. അവിടെ ചെല്ലുക, വെള്ളത്തിൽ തട്ടി ഒറ്റ വീഴ്ചയാണ്. അയ്യോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ കിടന്ന് കരച്ചില്ല. ചന്ദ്രമതിയുടെ ഒച്ച കേട്ടിട്ട് എല്ലാവരും അവിടെ എത്തും. അവരുടെ അച്ഛമ്മയും രേവതിയും സച്ചിയും സുധിയൊക്കെ വരുവാണ്. അന്നേരപ്പോഴത്തേക്ക് സുധി വന്നിട്ട് എന്ത് പറ്റി അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അപ്പം അവരുടെ അമ്മ അച്ഛമ്മ വന്നിട്ട് ചോദിക്കുന്നു, നിന്റെ അഭിനയം വല്ലതും ആണോ? ഇല്ല, എനിക്ക് ഭയങ്കരമായിട്ട് പറ്റി, ഞാനിവിടെ വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മ ചെയ്തതിനുള്ളതിന് തന്നെ അമ്മയ്ക്ക് കിട്ടിയെന്നൊക്കെ സച്ചി പറയും. അപ്പോഴത്തേക്ക് അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതിക്ക് ദേഷ്യമൊക്കെ വരും. ചന്ദ്രമതി ഭയങ്കര കരച്ചിലാണ് വേദന എടുത്തിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കിയിരിക്കാതെ എന്നെ അങ്ങനെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പിന്നെ ചന്ദ്രമതീനെ രവീന്ദ്രൻ സുധിയൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് അവരങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയും, സൂക്ഷിച്ച് പോകണം കേട്ടോ എന്ന് പറയും. അപ്പോൾ പറയും, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലടാന്ന് പറയും. അല്ല എന്റെ കാറാണ്, അത് സൂക്ഷിച്ച് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞേന്നൊക്കെ പറയും. അതേസമയം അച്ഛമ്മ പറയും, ആ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അച്ഛമ്മയോട് സച്ചി ഒന്നിച്ച് പറയും, അമ്മ പോയി കിടക്കാം, ഇത്രയും സമയമില്ലേ. അപ്പോഴത്തേക്ക് സച്ചി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. അപ്പോൾ പറയും, അത് സാരമില്ല, അവർ വരട്ടെ എന്ന് പറയുന്നു. അങ്ങനെ അവർ വന്നു കഴിയുമ്പോഴത്തേക്കും പറയും, കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, അത് ചെറിയൊരു പ്രശ്നമുള്ളൂ, അതിനവിടെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രമതി എനിക്ക് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് എല്ലാവരും ഓരോരുടെ റൂമിലേക്ക് പോയി. ചന്ദ്രമതിനെ ആരും കൊണ്ടുപോകുന്നില്ല. അപ്പോഴത്തേക്ക് സുധി മാത്രം, ഇനി ഞാൻ എങ്ങനെ പിടിച്ചമ്മേനെ തന്നെ റൂമിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് മുന്നേ എന്തിനാ ഇങ്ങനെ എങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട് എല്ലാവരും, എന്തിനാ അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, രേവതിയുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീടൊക്കെ അശുദ്ധമാക്കി, അതുകൊണ്ട് ഇത് തുടച്ചിടാൻ പറഞ്ഞു. അങ്ങനെ അമ്മ അവളെ കൊണ്ട് തുടപ്പിച്ചു. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ദേഷ്യം വന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു ചന്ദ്രമതി, അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ എല്ലാവരും അവരുടെ അച്ഛമ്മയൊക്കെ ദേഷ്യപ്പെടുവാണ്. അന്നേരം രവീന്ദ്രൻ പറഞ്ഞത്, നീ ഇവിടെ കിടക്ക്, നീ ഇനിയിപ്പോൾ ഞാൻ നിന്നെ താങ്ങി കൊണ്ടുപോകില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ അന്ന് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതിയോട്. അപ്പോൾ ചന്ദ്രമതി വിചാരിക്കുക, ഒന്ന് വീണാലും വേണ്ടില്ല, ഇന്നെന്താണല്ലോ ആ ചടങ്ങ് മുടങ്ങിയല്ലോ, അത് തന്നെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ദേഷ്യം ചന്ദ്രമതി ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ, രേവതിയോട് പറഞ്ഞതുകൊണ്ട് തന്നെ. എന്നിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് രേവതി വീടിന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നത്. അതൊന്നും ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നവീൻ അങ്ങനെ ശ്രുതിയുടെ നാട്ടിലെത്തി. എന്നിട്ട് ശ്രുതിയുടെ നാട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ അന്വേഷണമൊക്കെയാണ് എല്ലാവരോടും കൂടി. അങ്ങനെ അവിടുന്ന് അറിയുവാണ് ശ്രുതി ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും ശ്രുതിയുടെ വിവാഹം മുന്നേ കഴിഞ്ഞതാണെന്നും ശ്രുതിയുടെ ഭർത്താവ് നേരത്തെ തന്നെ മരിച്ചുപോയി എന്നുള്ള കാര്യമൊക്കെ അറിയണം. എന്നിട്ട് പക്ഷെ നവീൻ വിചാരിക്കുന്നുണ്ട്, ഇതൊന്നും ഇപ്പോൾ പറയണ്ട, എന്നെ എല്ലാവരുടെയും മുന്നേ വെച്ച് തല്ലിയതല്ലേ, അപ്പോൾ ഇതിനൊരു പകരം വീട്ടണം എന്ന് തന്നെ നവീൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നാളെ കാണാം.